വൃശ്ചിക പുലരിയിൽ ദർശന പുണ്യം തേടി guruvayur ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളെത്തി. മണ്ഡലകാല ആരംഭ ദിനത്തിൽ തന്നെ ഇതര സംസ്ഥാന തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
മകരവിളക്ക് കഴിയുന്നതുവരെ guruvayur ക്ഷേത്രനഗരി ഇനി ശരണം വിളികളാൽ മുഖരിതമാകും. എവിടെ നോക്കിയാലും വ്രതം നോറ്റ് കറുപ്പണിഞ്ഞെത്തുന്ന തീർത്ഥാടകക്കൂട്ടം. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അധികവും. ക്ഷേത്രത്തിലെ ഉപദേവനായ അയ്യപ്പന് മുന്നിൽ മാലയിടാനും കെട്ടുനിറയ്ക്കാനുമായി മലയാളികളുമുണ്ടാകും. ശബരിമലയിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇവർ guruvayur ഇടത്താവളമാക്കും. ശബരിമല തീർത്ഥാടകർക്ക് ദർശനത്തിന് പ്രത്യേക വരി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മണ്ഡലകാലത്തെ രാവിലെയുള്ള കാഴ്ചശീവേലിക്ക് പ്രത്യേകതകളുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ഒരാനയും 3 പ്രദക്ഷിണവുമുള്ള കാഴ്ചശീവേലിയിൽ മണ്ഡലകാലം കഴിയുന്നതുവരെ 3 ആനകളും 5 പ്രദക്ഷിണവുമുണ്ടാകും. ഇടുതുടി, വീരാണം എന്നീ വിശേഷവാദ്യങ്ങളും പ്രത്യേകതയാണ്. ഗുരുവായൂരപ്പന് പഞ്ചഗവ്യം അഭിഷേകമാണ് മണ്ഡലകാലത്തെ മറ്റൊരു സവിശേഷത. 40 ദിവസത്തെ പഞ്ചഗവ്യാഭിഷേകവും 41-ാം ദിവസത്തെ കളഭാട്ടവും മണ്ഡലകാല ചടങ്ങുകളിൽ അതിപ്രധാനമാണ്. ദിവസവും രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് പഞ്ചഗവ്യാഭിഷേകം. ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന നാരായണനാമ സങ്കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ആദ്യ ദിനത്തിൽ പഞ്ചഗവ്യാഭിഷേകം നിർവഹിച്ചു. പ്രത്യേകം പൂജകൾ നടത്തി ചൈതന്യപൂരിതമാക്കിയ പഞ്ചഗവ്യം മന്ത്രപുരസ്സരം ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത ശേഷം ശുദ്ധിചടങ്ങുകളുടെ ഭാഗമായി 25 കലശവും അഭിഷേകം ചെയ്തു. സാധാരണ മേൽശാന്തി നിർവഹിക്കാറുള്ള ഉച്ചപൂജയും തന്ത്രി നിർവഹിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ പഞ്ചഗവ്യാഭിഷേകവും ഉച്ചപൂജയും ഓദിക്കന്മാരാണ് നിർവഹിക്കുക. ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത പഞ്ചഗവ്യം പിന്നീട് ഭക്തർക്ക് പ്രസാദമായി നൽകും.